Hi friends, welcome back to my channel. ഇന്ന് നമുക്കൊരു കോളിഫ്ലവർ മെഴുക്കുവരട്ടി ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിൽ. അതിനുവേണ്ടി ഞാൻ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ മഞ്ഞൾ പൊടി ഉപ്പും കൂടി ഇട്ട് വെള്ളത്തിലിട്ട് കുറച്ച് നേരം വെച്ചിരുന്നു, ഒരു അരമണിക്കൂർ വെച്ചിരുന്നു. കാരണം ഇതിൽ കീടങ്ങളോ പുഴു എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പിന്നെ ക്ലീൻ ചെയ്തെടുക്കുകയായിരുന്നു. ഇത് അതിനാവശ്യത്തിനുള്ള സവാള, ഒരു രണ്ട് വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് പച്ചമുളക് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. ഈ സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാമേ. ഇനി എടുത്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ ഇതും കൂടി ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് കൊടുക്കുവാണ്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാണ്. കോളിഫ്ലവർ അല്ലാതെ കുറച്ച് വെള്ളം ഒഴിച്ച് വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഞാനിപ്പം അതിങ്ങനെയാണ് ചെയ്യുന്നത്. ഇതിപ്പം ഞാൻ ഏറ്റവും ലോയിലാണ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല കേട്ടോ, ഞാൻ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുവാണ്. ഉപ്പും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വേണമെങ്കിൽ വേവിക്കാം കേട്ടോ. ഇതിപ്പം ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. എന്നാൽ എല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. ഇതിൽ ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് ഗരം മസാല പൊടിച്ചത് അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഇതെല്ലാം നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കോളിഫ്ലവർ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇതിന്. നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank.